ഹായ്, നമസ്കാരം. പവർഫുൾ പഞ്ചാബ്. ഇങ്ങനെ മല പോലെ വന്ന മുംബൈ എലി പോലെ ഓടിച്ചിട്ടിരിക്കുകയാണ് പഞ്ചാബ് ഇന്നത്തെ മാച്ചിൽ. ഡോമിനേറ്റിംഗ് പെർഫോമൻസ്. അതായത് നമ്മൾ മുംബൈ ഇത്ര ഈസിയായിട്ട് അല്ലെങ്കിൽ ഇത്ര ഒരു കൺവിൻസിംഗ് ആയിട്ട് പഞ്ചാബ് തോൽപ്പിക്കുന്നു സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചു കാണില്ല. ഒരു രക്ഷയില്ലാത്ത ടീം വർക്ക്, ഒരു രക്ഷയില്ലാത്ത captaincy, batting performance, bowling performance. Punjab വേറെ ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്ലേ ഓഫിലെ നമ്പർ 1 നമ്പർ 2 പൊസിഷൻ എന്തായാലും ഉറപ്പിച്ചിരിക്കുകയാണ് പഞ്ചാബ്. എന്തായാലും ഇനി കയറി വരുന്ന എല്ലാ ടീമുകൾക്കും, ഇപ്പോൾ മുംബൈ അടക്കമുള്ള മറ്റ് ടീമുകൾക്ക്, നേരത്തെ എനിക്ക് തോന്നിയിരുന്നത് മുംബൈയാണ് ഏറ്റവും ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു ടീമെന്നാണ് ഈ ഒരു 4 പേരിൽ. പക്ഷേ ഇന്നത്തെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ എനിക്കൊന്ന് മുംബൈക്കാട്ട് ഒരുപടി ത്രെട്ടനിങ് ആയിട്ടുള്ള ടീം പഞ്ചാബ് തന്നെയാണ്. ഈ വർഷത്തെ IPL തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ ശശാങ്ക് സിംഗ് പറയുന്നുണ്ടായിരുന്നു ഹോസ്റ്റിനോട്, അതായത് പഞ്ചാബ് ടോപ്പ് 2-ലെത്തും അല്ലെങ്കിൽ നമ്പർ 1 പൊസിഷനിലെത്തും. അത് കറക്റ്റായിട്ട് സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ടീമിന് ആ ശശാങ്ക് സിംഗിൻ്റെ ഇന്റർവ്യൂവിൽ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ആ ഒരു റിക്കി പോണ്ടിങ്ങിലും ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിലും പുള്ളി കണ്ട ആ ഒരു വിശ്വാസം, ആ ഒരു ഗ്രൂപ്പ് വന്നപ്പോഴത്തേക്കുണ്ടായ ഒരു വിശ്വാസം ഭയങ്കര വലുതായിരുന്നു. അതിൻ്റെ കോൺഫിഡൻസിലാണ് അത് പറഞ്ഞത്. അവരത് കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ആൻഡ് ശ്രേയസ് അയ്യർ മാൻ, അതായത് 2019 2020 ഡൽഹിയെ പ്ലേ ഓഫിലെത്തിച്ചു. അതിനകത്ത് 2020 നമ്പർ 1 പൊസിഷനായിരുന്നു. 2024 കൊൽക്കത്തയുടെ ക്യാപ്റ്റനായി അവരെയും നമ്പർ 1 പൊസിഷനിലെത്തിച്ചു, കപ്പ് അടിച്ചു. 2025 പുതിയൊരു ഫ്രാഞ്ചൈസിലേക്ക് എത്തിയിട്ട് ആ ഫ്രാഞ്ചൈസിയെ നമ്പർ 1 പൊസിഷനിൽ എത്തിച്ച് പ്ലേ ഓഫിലേക്ക് കയറ്റുക പറഞ്ഞാൽ ആ ഒരു ക്യാപ്റ്റൻസിയിൽ ഇനി ഒന്നും ചോദ്യം ചെയ്യാനില്ല. നമ്മൾ കഴിഞ്ഞ വർഷം KKR കപ്പടിച്ചപ്പോൾ ശരിക്കും പറയാലോ ഈ ഒരു ശ്രേയസ് അയ്യറിന് വേണ്ട ഒരു ക്രെഡിറ്റ് ആരും കൊടുത്തിട്ടില്ല. കൂടുതലും ഗംഭീറിനായിരുന്നു ക്രെഡിറ്റ്. ഗംഭീർ മെൻറ്ററായിട്ട് വന്നതുകൊണ്ടാണ് KKR കപ്പടിച്ചത് എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്ര ഓളമൊന്നും ഉണ്ടാക്കാത്ത, വലിയ ബഹളമൊന്നും ഉണ്ടാക്കാത്തൊരു ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ, ഒരു വ്യക്തിത്വം ആയതുകൊണ്ട് തന്നെ, വലിയ ജാട വേലമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല. ആ ഒരു ക്രെഡിറ്റ് പുള്ളിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ വർഷം ഈ ഒരു പെർഫോമൻസ് കൊണ്ട് സീൽ ചെയ്തിരിക്കുകയാണ് Shreyas Iyer. Shreyas Iyer is one of the best captains of IPL all time. കാരണം നാല് പ്ലേ ഓഫ്സാണ്, അതിനകത്ത് 3 ടീമിനെയും പ്ലേ ഓഫ് നമ്പർ 1 ടേബിളിൻ്റെ ടോപ്പിൽ എത്തിച്ച ഒരു ക്യാപ്റ്റൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാറ്റ്സ് ഓഫ്. ഇനി ഇന്നത്തെ മാച്ചിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ആദ്യം മുംബൈ ബാറ്റ് ചെയ്ത് മുംബൈ ഒരു 184 എന്ന് പറഞ്ഞ സ്കോറിലേക്ക് ഒതുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പാണ് മുംബൈയുടെ. ഒരു മിഡിൽ ഓവേഴ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരിഞ്ഞു മുറുക്കി സൂപ്പറായിട്ടുള്ള ക്യാപ്റ്റൻസി, അതുപോലെ തന്നെ ബോളിംഗ് പെർഫോമൻസ്, അർഷ്ദീപ് നന്നായിട്ട് ബോൾ ചെയ്തു, അതുപോലെ തന്നെ എന്താ യാൻസൺ, മാർക്കോ യാൻസൺ, അതുപോലെ തന്നെ വൈശാഖ് വിജയകുമാർ പുള്ളി നന്നായിട്ട് ബോൾ ചെയ്തു. അതായത് വേണ്ട സമയത്ത് കറക്റ്റായിട്ട് വിക്കറ്റ്സ് എടുത്തു, കറക്റ്റായിട്ട് റണ്ണ് നല്ല രീതിയിൽ, അത് ഫീൽഡിങ് പെർഫോമൻസ്, ആ ഒരു ക്യാച്ച് എടുത്തത്, അതായത് നേഹൽ വധേര ഒരു ക്യാച്ച് എടുത്തത്, അങ്ങനെ ഇന്ന് കണ്ട ടോട്ടലി ഒരു ടീം പെർഫോമൻസ്. മുംബൈയെ പോലൊരു സ്ട്രോങ് ടീമിനെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി ഈ ഒരു ബാറ്റിംഗ് പിച്ചിൽ ഒരു ആവറേജ് 200 210 അടിക്കേണ്ട ഒരു ഗ്രൗണ്ടിൽ ഒരു 184 എന്ന് പറഞ്ഞൊരു പാർ സ്കോറിലേക്ക് പിടിച്ചു നിർത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ ശ്രേയസ് അയ്യറുടെ ക്യാപ്റ്റൻസിയും പഞ്ചാബിൻ്റെ പെർഫോമൻസും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നീട് പഞ്ചാബിൻ്റെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോഷ് ഇംഗ്ലീഷ് ഒബ്വിയസ്ലി ഇത് ഓസ്ട്രേലിയൻ പവർ, അതായത് ഓസ്ട്രേലിയക്കാർ ഒരു do or die മാച്ചിലേക്ക് അല്ലെങ്കിൽ നോക്കൗട്ട് ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് മാച്ചിലേക്ക് വരുമ്പോൾ അവരുടെ പെർഫോമൻസ് നമുക്കറിയാം. അവരായിരിക്കും മുമ്പിൽ നിന്നൊരു ടീമിനെ ജയിപ്പിക്കുന്നത്. നമ്മൾ സ്റ്റാർക്കിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്, മറ്റു പല ഓസ്ട്രേലിയൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ജോഷ് ഇംഗ്ലീഷ് ബ്യൂട്ടിഫുള്ളായിട്ട് ബാറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പ്രിയൻ ഷാരിയ ആ ഒരു പയ്യൻ കാണിക്കുന്ന ആ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി ബാറ്റിങ്ങിൽ, അതായത് ഒരു ബ്ലൈൻഡ് സ്ലോഗിങ്ങോ അങ്ങനൊന്നും അല്ല, ടൈം ചെയ്യുക ബോൾ, അതുപോലെ തന്നെ ഷോർട്ട് സെലക്ഷൻ ആയാലും ആ ഒരു പേഷ്യൻസ്. ഇപ്പോൾ നമ്മൾ 13 വയസ്സുള്ള വൈഭവ് സൂര്യവംശിയെ പറ്റി ഒരുപാട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെന്നൈയുടെ ഒരു 17 വയസ്സുള്ള പേര് മറന്നേ. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ പറ്റിയൊക്കെ പറയുമ്പോഴും പ്രിയൻ ഷാരിയ കൺസിസ്റ്റൻ്റ് ആയിട്ട് 400-ന് മുകളിൽ റൺ അടിച്ച് ഒരു പുതിയൊരു പ്ലെയർ വന്നിട്ട് ഓപ്പണിങ് പഞ്ചാബ് ഒരു അവസരം കൊടുത്ത് വന്നിട്ട് 400-ന് മുകളിൽ റണ്ണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അടിക്കുക. അതും ഇന്നത്തെ ഒരു ആദ്യം ഈ ജോഷ് ഇംഗ്ലീഷ് വന്ന് ബാറ്റ് ചെയ്യാനായിട്ട് കുറച്ച് അഗ്രസീവായിട്ട് കളിച്ചപ്പോഴത്തേക്ക് പുള്ളി ഒരു ബാക്ക് സീറ്റിലേക്ക് മാറിയിട്ടൊരു പക്വത കാണിച്ചൊരു ഫേസ് ഉണ്ട് ഇന്നിങ്സിൻ്റെ. ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിൽ പുള്ളി, അതായത് പ്രിയൻ ഷാരി കാണിച്ച ആ ഒരു പേഷ്യൻസിൻ്റെ ആ ഒരു മെച്യൂരിറ്റിയുടെ ഒരു പങ്ക് വളരെ വലുതാണ്. ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് വന്നതുകൊണ്ടാണ് വളരെ ഈസി ആയിട്ട് ക്രൂസ് ചെയ്ത് പഞ്ചാബ് ഈ മാച്ച് ജയിച്ചത്. അപ്പോൾ ജോഷ് ഇംഗ്ലീഷ് 73 റൺ അടിച്ചു. അതുപോലെ തന്നെ പ്രിയാൻഷ് ആര്യ 62 റൺ അടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ശ്രേയസ് അയ്യർ അവസാനം വന്നിട്ട് ഒരു ചെറിയൊരു മാഷോ കാണിച്ച് അവസാനം 6 അടിച്ച് ക്യാപ്റ്റൻ തന്നെ കളി ജയിപ്പിച്ചു. എന്തായാലും ബോളിംഗ് പെർഫോമൻസ് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പഞ്ചാബിൻ്റെ വൈശാഖ് വിജയകുമാർ 2 വിക്കറ്റ് ഇട്ടു. അതുപോലെ തന്നെ അർഷദീപ് 2 വിക്കറ്റ് ഇട്ടു. 28 റണ്ണേ കൊടുത്തുള്ളൂ, ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്തു. അതുപോലെ മാർക്കോ യാൻസൺ 34 റൺ കൊടുത്തിട്ട് 2 വിക്കറ്റ് ഇട്ടു. ഈ 3 ബോളിംഗ് പെർഫോമൻസ് എടുത്ത് പറയണം, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫീൽഡിങ്ങിൽ നന്നായിട്ട് ഫീൽഡ് ചെയ്തു. ഒരു ക്യാച്ച് എനിക്കൊന്ന് വൈശാഖ് എന്തോ കയ്യിലേക്ക് വന്ന് ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ക്യാച്ച് കളഞ്ഞതല്ലാതെ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അത് ഗ്രൗണ്ട് ഫീൽഡിങ് ആയാലും അതുപോലെ തന്നെ ക്യാച്ചസ് ആയാലും എല്ലാം പഞ്ചാബ് വളരെ നന്നായിട്ട് തന്നെ ചെയ്തു. മുംബൈയുടെ ബാറ്റിങ്ങിലേക്ക് പോകണമെങ്കിൽ സൂര്യകുമാർ യാദവ് ഈ ഒരു സീസണിൽ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്ന ആ ഒരു പെർഫോമൻസ് കാണിച്ച് ഇന്ന് സ്ട്രൈക്ക് റേറ്റ് കുറച്ച് കുറവായിരുന്നു. അതുപോലെ തന്നെ മുംബൈയുടെ ഒരു ഓപ്പണിംഗ് പെയറിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഇന്ന് ഇച്ചിരി കുറവായിരുന്നു. അതായത് റിക്കിൾട്ടൺ ആയാലും അതുപോലെ തന്നെ രോഹിത് ശർമ്മ ഇന്ന് 24 റൺ 21 ബോളാണ് എടുത്തത്. അത് 114 സ്ട്രൈക്ക് റേറ്റിൽ. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോട്ടൽ മുംബൈയുടെ സ്കോറിനെ നന്നായിട്ട് ബാധിച്ചു. അതുമാത്രമല്ല ഒരു സെക്കൻഡ് ഫേസ്, അതായത് ഒരു 15 ഓവറൊക്കെ ആയപ്പോൾ പോലും മുംബൈയുടെ ഒരു ഇൻറ്റൻറ്റ് ഒരു പ്രോപ്പർ അല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫുൾ ഫേസിൽ അടിക്കാനുള്ളൊരു ഇൻറ്റൻറ്റ് മുംബൈ കാണിച്ചില്ല എന്നെനിക്ക് തോന്നി. കാരണം ഇപ്പോൾ എന്താ പറയുന്നത്, നമൻ ധീറൊക്കെ ഇരിക്കുന്ന സമയത്ത് ബാക്കിലുള്ളപ്പോൾ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് കളിക്കായിരുന്നു. ഇപ്പോൾ സൂര്യയുടെ ഇന്നത്തെ സ്ട്രൈക്ക് റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 150 ഉള്ളൂ. കുറച്ചും കൂടെ അഗ്രസീവായിട്ട് മുംബൈക്ക് കളിക്കായിരുന്നു. ഒരു 200 210 റൺ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് അവർ ഒരു അഗ്രസീവായിട്ട് കളിച്ചില്ല എന്നെനിക്ക് തോന്നി. അതിന് പഞ്ചാബിൻ്റെ പെർഫോമൻസും ബോളിങ്ങും ക്യാപ്റ്റൻസിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ പോലും അവർ ഒന്ന് അടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ആ ഒരു ഇൻറ്റൻറ്റ് മിസ് ചെയ്തതായിട്ട് എനിക്ക് നന്നായിട്ട് തോന്നി മുംബൈയുടെ ബാറ്റിങ്ങിൽ. അപ്പോൾ മൊത്തത്തിലൊരു സോളിഡ് പെർഫോമൻസ് പഞ്ചാബിൻ്റെ സൈഡിൽ നിന്ന്. ശരിക്കും പറഞ്ഞാൽ പഞ്ചാബ് ഈ മാച്ച് ജയിക്കുമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ജയിച്ചാലെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ഡോമിനേറ്റിംഗ് ആയിട്ട് ഇങ്ങനെ കൺവിൻസിങ് ആയിട്ട് പഞ്ചാബ് ജയിക്കുന്നു, മുംബൈ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ജയിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. 5 ബോളേഴ്സാണ്, ടോപ്പ് ക്വാളിറ്റി ബോളേഴ്സാണ് മുംബൈക്ക് ഉണ്ടായിരുന്നത്. അറ്റ്ലീസ്റ്റ് 4, ബൂംറ, ബോൾട്ട്, ദീപക് ചാഹർ, അതുപോലെ തന്നെ അശ്വിനി കുമാർ പോട്ടെ, അതുപോലെ തന്നെ സാറ്റ്നർ, ഇത്രയും ബോളേഴ്സ് ഉള്ളൊരു മുംബൈ ടീമിനെ ക്രൂസ് ചെയ്തിട്ടാണ് പഞ്ചാബ് അടിച്ചത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഒരു ത്രെട്ടൻ ടീമായിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പഞ്ചാബ് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇനി ഒരു നാളത്തെ ഒരു മാച്ചും കൂടെ ഉള്ളൂ. ആ മാച്ചാണ് ഡിസൈഡ് ചെയ്യുന്നത് അടുത്ത ടീം ആര് കയറുന്നുള്ളത്. RCB സിമ്പിളാണ്. RCB ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ RCB top 2-ലേക്ക് കയറും. RCB പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ GT top 2-ലേക്ക് കയറും. അതാണ് എൻ്റെ കാൽക്കുലേഷൻ. വേറെ അതിനകത്ത് കൺഫ്യൂഷൻ ഒന്നുമില്ല. അപ്പോൾ നാളത്തെ ഒരു മാച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ആരാണ് ടോപ്പ് 2-ൽ ഉണ്ടാകുന്നത്. അതിനകത്ത് ടോപ്പ് 1-ൽ എത്താനായിട്ട് തീർച്ചയായിട്ടും RCBക്കും ചാൻസ് ഉണ്ട്. നല്ല റൺ റേറ്റിലാണ് നാളെ ജയിക്കുന്നുണ്ടെങ്കിൽ, പഞ്ചാബിനേക്ക് മുകളിൽ റൺ റേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ RCB number 1-ൽ ഫിനിഷ് ചെയ്യാനുള്ള ചാൻസ് RCBക്കുണ്ട്. പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നോ രക്ഷ, എലിമിനേറ്റർ കളിക്കേണ്ടി വരും. അതും മുംബൈയുടെ കൂടെ തന്നെ കളിക്കേണ്ടി വരും. അത് വലിയൊരു അടിയായിരിക്കും. എന്തായാലും അതാണ് ഇന്ന് പഞ്ചാബ് PS Mumbai മാച്ചിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുമാത്രമല്ല എതിരഭിപ്രായങ്ങൾ, നമ്മളീ പറഞ്ഞ അഭിപ്രായങ്ങളുള്ള എതിരഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.